രസായനം ഏറ്റവും എളുപ്പത്തിലും ടേസ്റ്റിയുമായിട്ട് തയ്യാറാക്കാൻ പറ്റിയ പറ്റിയൊരു ഐറ്റമാണ് ഒരു രസായനം നമ്മുടെ കതളിപ്പഴം അതല്ലെങ്കിൽ പൂവൻ പഴം ഇത് ഏതെങ്കിലും ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു രസായനം നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് ഇത് നമുക്ക് ഈ വേനൽക്കാലത്ത് കുടിക്കാനായിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കും കൂടെയാണ് എങ്ങനെയാണ് ഈ ഒരു രസായനം തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാമേ അപ്പൊ അതിന് വേണ്ടിയിട്ട് പൂവൻ പഴമാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് കതളിപ്പഴം കിട്ടുവാണെങ്കിൽ അത് തന്നെ എടുക്കാനായിട്ട് നോക്കാം കേട്ടോ കാരണം ഇതിൽ കൂടുതലായിട്ടും കതളിപ്പഴം ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഈ രസായനം തയ്യാറാക്കി എടുക്കുന്നത് ഞാനിവിടെ ഒരു കിലോ ആണ് എടുത്തേക്കുന്നത് അത് നമുക്ക് ഇതുപോലെ നാലായിട്ട് കീറി എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യാനുള്ളട്ടോ ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക കാരണം നമ്മളത് കുടിക്കാനാണ് ഉപയോഗിക്കുന്നത് അതുകൊണ്ട് തന്നെ വലിയ പീസായിട്ട് നിങ്ങൾ കട്ട് ചെയ്യരുത് ഇതുപോലെ ചെറുതാക്കിയിട്ട് നാല് കീറാക്കിയിട്ട് എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ സാധാരണ രസായനം ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് മാത്രം ചെയ്തെടുക്കുന്നവരുണ്ട് പക്ഷെ അത് മാത്രമല്ല ഇതിന്റെ ഒരു ഭാഗം നമ്മൾ ഉടച്ചെടുത്തും കൂടി ചെയ്യുവാണെങ്കിൽ ഇതിന്റെ ടേസ്റ്റ് അങ്ങ് കൂടും കേട്ടോ അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക ഒരു ഭാഗം നല്ലപോലെ ഉടച്ചെടുക്കുക ബാക്കി നമുക്ക് കടിക്കാൻ അവിടെ ബാക്കി വെക്കുകയും വേണം ഇപ്പൊ കണ്ടല്ലോ ഈ ഒരു ഭാഗത്തിന് ഒരു ഭാഗം നമ്മൾ നന്നായിട്ട് ഒടച്ചെടുക്കുക ഇനി നമുക്ക് ഇതിലേക്ക് ചെയ്യില്ല ഒരു കപ്പ് ശർക്കര പാനീയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒന്ന് മുതൽ ഒന്നേക്കാ കപ്പ് വരെയൊക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം നമ്മുടെ ഇഷ്ടമാണ് മധുരം അത്രത്തോളം വേണം എന്നുള്ളത് ഇതിന്റെ കൂടെ തന്നെ ഒരു കാർ ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇത് ഞാൻ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ പറഞ്ഞല്ലോ ഇത് കുടിക്കാനുള്ളതാണ് അതുകൊണ്ട് തന്നെ ഇതിലേക്കൊരു മൂന്നര കപ്പോളം കട്ട് കട്ടിയുള്ള ട്ടിയുള്ള നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ നല്ല കട്ടിയുള്ള തേങ്ങാപാൽ തന്നെ എടുക്കാനായിട്ട് നോക്കുക കാരണം വെള്ളം പോലെ ആയി പോവുകയും ചെയ്യരുത് ഇതില് ശർക്കരപാനീയം എല്ലാം കൂടെ ചേർക്കുമ്പോൾ തന്നെ കുറച്ചൊരു ലൂസ് ആയി വരും പിന്നെ നമുക്കിത് കുടിക്കാനുള്ളതാണ് അപ്പൊ ആ ഒരു ഭാഗത്തിന് ഒരു തിക്നെസ് എത്രത്തോളം നിങ്ങൾക്ക് വേണം അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഇതിലേക്ക് തേങ്ങാപ്പാൽ വെച്ച് കൊടുക്കാനായിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് വേറെ കുറച്ച് പണിയൂടെ ഉണ്ട് അതെന്താ നോക്കാം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം എള് എടുത്തിട്ടുണ്ട് അതൊന്ന് വറുത്തെടുക്കാം കേട്ടോ വറുത്തെടുക്കുക എന്ന് പറയുമ്പോൾ ഇതൊന്ന് പൊട്ടിയിട്ട് വരണം പൊട്ടി വരുന്ന ഭാഗത്തിന് നമുക്ക് തീ ഓഫ് ചെയ്യാം അപ്പോൾ നമ്മൾ മൂപ്പിച്ചെടുത്ത ഈ ഒരു എള്ള് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ ഇനി നമുക്ക് ഈ ചട്ടിയിൽ തന്നെ ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം നെയ്യൊന്ന് ചൂടായി വരട്ടെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തന്നെ കാശോനട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ടോ ഇത് ചെറുതാക്കി കട്ട് ചെയ്ത് ഇടുന്നെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം ഇനി ഇതിന്റെ കൂടെ തന്നെ ഒന്നര ടേബിൾ സ്പൂണോളം റൈസിൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക് നിങ്ങൾക്ക് തേങ്ങാ കൊത്തൊക്കെ ചേർക്കുന്നെങ്കിൽ അതും ചേർത്ത് കൊടുക്ക കേട്ടോ അതും നല്ല ടേസ്റ്റ് തന്നെയാണ് അതിന്റെ കൂടെ തന്നെ ഇത് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് അവസാനമായിട്ട് ആ എള്ളും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക അത് ഇതിലേക്ക് തന്നെ ഇടണം നമുക്ക് മറ്റേതിലേക്ക് നേരിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ ഞാൻ ഇതിലേക്ക് അങ്ങ് ഇട്ടുവന്നേ ഉള്ളൂ എന്നിട്ട് എല്ലാം കൂടെ നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മിക്സ് ഉണ്ടായില്ലോ പഴത്തിന്റെ ഒക്കെ ആ മിക്സ് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം എന്നിട്ട് നന്നായിട്ട് തോന്നുന്നു മിക്സ് ചെയ്തെടുക്കാം ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ആണ് എള്ള് ചേർത്ത് വെക്കുന്നത് ഇത് എനിക്കിഷ്ടമാണ് ഇതിൽ നല്ല എള്ള് കടിക്കാൻ കിട്ടുന്നത് ഇത്രയും നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ ആക്കി കുറക്കാം കേട്ടോ ഇത് ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് അതല്ല നിങ്ങൾക്ക് തണുപ്പിച്ചിട്ട് കഴിക്കണമെങ്കിൽ അങ്ങനെ ിൽ നിങ്ങൾ ട്രൈ ചെയ്തു നോക്കുക തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി വിഭവം തന്നെയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട അതുപോലെ തന്നെ എന്റെ ഈയൊരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ചിലരൊക്കെ ഉണ്ടാവും അങ്ങനെയുള്ളവരെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ അപ്പൊ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്